Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
No, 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 no.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ട് വന്നിട്ടുള്ളത് ഷോൾ മാക്സി ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ കണ്ടിരുന്ന ഷോൾ മാക്സി ഒക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് റയോണിൽ വരുന്ന ഷോൾ മാക്സി കളക്ഷൻസ് പുതിയ സ്റ്റോക്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം എപ്പോഴത്തെ പോലെ ഞാനൊന്ന് ഇട്ട് കാണിച്ച് തരലുണ്ടല്ലേ, ഇന്നലെ കാണിച്ചു തന്നിട്ടില്ല, ജസ്റ്റ് കാണിച്ച് ഓടിപ്പോയിട്ടേ ഉള്ളൂ. അപ്പം ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് ഗൈസ്. ഓക്കെ, ഇത് ബ്ലാക്ക് ആണ്, ഇതിന് നേവി ബ്ലൂവും അവൈലബിൾ ആണ്. സൈസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും 2XL ആണ്.
Yes.
ലാർജ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇട്ട ഒരു സൈസാണ് ലാർജ് എന്ന് ഈ ഒരു കമ്പനിക്ക് പറയുന്നത്.
No, no.
44 ചെസ്റ്റ് വിടുത്താണ് വരിക, 56 ലെങ്ത് ആണ് വരിക കേട്ടോ.
ഇതിൻ്റെ റേറ്റ് ഒന്ന് പറയാൻ മറന്നു. ഇതിൻ്റെ റേറ്റ് കുറച്ച് ഹെവി റയോൺ ടച്ച് ഉണ്ടായത് കൊണ്ട് തന്നെ റേറ്റ് വന്നിട്ട് 600 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. ലാർജുകാർ 590 പ്ലസ് ഷിപ്പിങ്ങും എക്സലുകാർ 600 പ്ലസ് ഷിപ്പിംഗും ഇടണം. ഷിപ്പിംഗ് ചാർജ് ഷോൾ മാക്സിക്ക് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ
സൈസ് വന്നിട്ടുള്ളത് ശ്രദ്ധിച്ചോളണം. ഇപ്പം ഞാൻ ഇട്ടത് ലാർജ് എന്ന് പറഞ്ഞൊരു സൈസാണ്. ഇതിന് 44 ചെസ്റ്റ് വിട്ടത്.
നമ്മ കണ്ണുമ്പോ എന്നിട്ട് ഒരു കല്ലെടുക്ക്.
2XL 2XL ആണ് ഞാൻ എൻ്റെ പൊതുവേ ഉള്ള അളവ്. ആ 2XL ഇത് കറക്റ്റ് ആയിരിക്കും.
കണ്ണുമ്പ് എന്നിട്ട് ഒരു കല്ല്, ഒരു കല്ലെടുക്ക്.
ലെങ്ത് വന്നിട്ട് 56 ആണ് വരട്ടെ. എനിക്കിത് കറക്റ്റാണ്, വയറിൻ്റെ അവിടേക്ക് എനിക്ക് ഇത്ര ലൂസ് മതി.
ഒന്ന്. ആ, യെസ്. ഇനി തൊട്ട്
ഓക്കെ, പിന്നെ ഇത് വന്നിട്ടുള്ളത് 2XL ആണ്.
ഇത് മോള് ഒരു കല്ലെടുത്താ.
2XL ആകുമ്പോൾ 60 ലെങ്ത് വരും, 54 ചെസ്റ്റ് വിടുത്തും വരും കേട്ടോ. ഇനി വന്നിട്ടുള്ളത് നേവി ബ്ലൂവിലാണ് കേട്ടോ.
നോ, തെറ്റി.
നേവി ബ്ലൂവും കൂടി അവൈലബിൾ ആണ്. സെയിം ഐറ്റം കരിനീല, നല്ല കട്ട ബ്ലൂ ആണ്, അതിലും അവൈലബിൾ ആണ്. ലാർജ് 2XL ഉള്ളൂ. ഇനി XL ഉണ്ടോ ചോദിച്ചു വരരുത്. റേറ്റും ഞാൻ പറഞ്ഞിരിക്കുന്നത് കുറേ ആളുകൾ വീണ്ടും വീണ്ടും ഡീറ്റെയിൽസ് ചോദിക്കും.
നോ, ഇതെടുക്ക്, ഈ കളറ്.
ഡീറ്റെയിൽസ് യൂട്യൂബിൽ കാണുക എന്നുള്ള മറുപടി ആയിരിക്കും ഇനി ഞാൻ പറയുള്ളൂ കേട്ടോ.
അതല്ല, ഇതെടുക്ക്.
അതുപോലെ അഡ്രസ്സ് തന്നിട്ട് പേയ്മെൻറ്റ് ഇടൂല.
നോ.
സ്ഥിരം എടുക്കുന്നവരാകുമ്പോൾ നമ്മൾ വിചാരിക്കും സ്ഥിരം എടുക്കുന്ന ടീമല്ലേ, നേരെ ഓർഡർ ഗ്രൂപ്പിലേക്ക് send ചെയ്യും.
I, എത്ര? ഒന്നെടുക്ക്.
പിന്നെ എനിക്ക് പേയ്മെൻറ്റ് എടുക്കില്ല എന്നുള്ള ഓർമ്മയിൽ നമ്മൾ ചെല്ലുമ്പോൾ അയ്യോ ഇപ്പോൾ വേണ്ടട്ടോ എന്ന് പറയും.
ഇതിലിട്, ഇതിലിട്. ഒന്ന് ഒന്ന് മാത്രം.
ദയവ് വിചാരിച്ച് ഇമാതിരി പരിപാടികളൊക്കെ ഒന്ന് നിർത്തണം, ഭയങ്കര റിസ്ക്കാണത്. അതിനെക്കൊണ്ട് ഇനി 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് വന്നിട്ടില്ലെങ്കിൽ അങ്ങനെ വെക്കലെത്താ ആരാണെങ്കിലും ഒന്നും വിചാരിക്കരുത്. Business is business. 24 മണിക്കൂറിൽ നിങ്ങളെ പേയ്മെൻറ്റ് വന്നിട്ടില്ലെങ്കിൽ ആ മാക്സി നമ്മൾ വേറെ ടീം ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയും അല്ലേ? അങ്ങനെ ചെയ്യലേ?
അതെ, ഞാൻ ചെയ്താൽ മതി.
കാരണം കുറേ അബദ്ധങ്ങൾ, ഒന്നും രണ്ടും മൂന്നും അബദ്ധങ്ങളല്ല പറ്റുക, അത്രയും അബദ്ധങ്ങളാണ് വരുന്നത്.
ആൾക്കാർ മനസ്സിലാക്കണം.
ആദ്യം ആൾക്ക് നിങ്ങളത് മനസ്സിലാക്കുന്നേ ഇല്ല. കാരണം വേണമെന്ന് പറയും, അറിയാത്ത നമ്പേഴ്സ് ആകുമ്പോൾ പിന്നെ നമ്മളെന്താക്കും, കൊടുക്കൂല, വേറെ ഉള്ള ടീമിനോട് ഉണ്ടറിയും.
നമുക്ക് കളറ് പറയാ.
സ്ഥിരം എടുക്കുന്നവരാകുമ്പോൾ നമ്മളെന്താക്കും, അവർ വേണ്ടിയിട്ടാണ് ഈ അഡ്രസ്സൊക്കെ വിട്ട് ഫോട്ടോയും വിട്ടത്, ഉണ്ടോ ചോദിക്കും, ഉണ്ട് എന്ന് പറയും.
അയ്യോ, അതെടുക്ക്.
അപ്പോൾ പേയ്മെൻറ്റ് ഇപ്പോൾ ഇടുമെന്ന് വിചാരിക്കും, നമ്മൾ മാറ്റി വെക്കും.
അതിനനുസരിച്ച് ഒന്ന് ഒന്നെടുക്ക്.
പിന്നീട് ഇപ്പം അയക്ക് വരെ ചെയ്തു അല്ലേ, ഒരു ടീമിന് നമ്മൾ അയക്ക് വരെ ചെയ്തു. ആ ലാർജ്
ലാർജല്ലേ?
അപ്പോൾ ഇനി അടുത്ത കാണട്ടോ.
അയക്കും ചെയ്തു. അയക്കും ചെയ്തു.
ആ, അയക്കുകയും ചെയ്തു. അപ്പോൾ അതൊക്കെയാണ്. അങ്ങനെ കുറേ അബദ്ധങ്ങൾ വരുന്നുണ്ട്. കാരണം നമുക്കത് അബദ്ധമല്ല, നമുക്ക് നഷ്ടമാണ്. പാക്കറ്റിംഗ് കവർ, അഡ്രസ്സ് എഴുതുന്ന എല്ലാം നമുക്ക് നഷ്ടമല്ലേ വരുന്നത്. ഇനി ഷോൾ മാക്സി വേറെ സ്റ്റോക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത ഷോൾ മാക്സി ഈ ഒരു ലെമൺ യെല്ലോ ആണ് കേട്ടോ.
ഇതേതാ?
ഇത് വന്നിട്ടുള്ള സൈസ് ലാർജ് ആണ്.
ഓ, ഇതൊരു ഗൊബ്ലിനോ?
56 ലെങ്ത്, 44 ചെസ്റ്റ് വിഡ്ത്ത് കേട്ടോ.
എവിടെ എനിക്കുള്ളത്?
നല്ല അടിപൊളി ഷോളാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്.
ഇതേതാ?
ഓക്കെ, ഒരുപാട് അട്രാക്ഷൻ ഉള്ള കളറല്ല, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഈ ഒരു ലെമൺ Yellow എന്ന് പറയുന്നത്.
Blue. Green. Blue.
56 ലെങ്ത്, 44 ചെസ്റ്റ് വിഡ്ത്താണ് ലാർജ് എന്ന് പറയുന്ന ഷോൾ മാക്സിക്ക് വരിക.
Blue, blue, green,
ഇത് അലക്കുമ്പോൾ ഈ ലെങ്ത് കുറച്ചൊന്ന് ചുരുങ്ങും കേട്ടോ.
red,
എല്ലാം ഇല്ല, ചിലപ്പോൾ റയോൺ മാക്സികൾക്ക് അങ്ങനെ ഒരു സംഭവം സംഭവിക്കും. പിന്നെ ഒരുപാട് വീതി ഇവിടേക്കൊക്കെ വേണം, ഈ ഒരു വീതി ഉണ്ടാവും.
white, orange.
ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന വീതിക്ക് യാതൊരു കുഴപ്പമില്ല.
ഈ ബ്ലൂ എടുത്ത, ബ്ലൂ എടുത്തെന്നാ.
ഇതിലും കൂടുതൽ വീതി എക്സ്പെക്ട് ചെയ്യുന്നവർ എടുക്കണമെന്നില്ല.
ബ്ലൂ എവിടെ? ബ്ലൂ എവിടെ?
അപ്പോൾ ഇതിൻ്റെ റേറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊറിയർ ചാർജ് അടക്കം 660 രൂപ. കൊറിയർ ചാർജ് ലെസ് ചെയ്താൽ 570 രൂപയെ ഈ മാക്സിക്കും ഷോളിനും കൂടി നമ്മൾ റേറ്റ് പറയുന്നുള്ളൂ കേട്ടോ. റയോൺ ആണല്ലോ ഈ ഒരു ക്ലോത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
ഗ്രീൻ, ഗ്രീൻ, ഇത് യെല്ലോ. ഗ്രീൻ എവിടെ? ഇങ്ങനെ മുട്ടായി കല്ലാന്ന് എനിക്ക്.
അടിപൊളി കളറല്ലേ? അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളറ്.
അപ്പൊ ഞാനും ഓനെ പറ്റിച്ച. അപ്പൊ ഓൻ എന്നോട് പറയണേ, അന്നലാണ് പറ്റിച്ച്.
ലാർജ് ആണ് കേട്ടോ സ്റ്റോക്ക് ഉള്ളത്. നല്ല അടിപൊളി ഷോളാണ്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യം അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യട്ടോ. ഇനി നമുക്ക് അടുത്ത മാക്സി കാണാം. ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ നമുക്ക് കിട്ടിയതായിരുന്നു കേട്ടോ.
അത് ഈലെവിടെ?
പക്ഷെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കായിരുന്നു അന്ന് കിട്ടിയിരുന്നത്. അപ്പോൾ ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അന്ന് എക്സലാർക്ക് മാത്രമായിരുന്നു ഇത് വന്നത്. ഇന്ന് വന്നിട്ട് 56 ലാർജ് ആർക്കും ഇത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എക്സലിനും ലാർജ് ആർക്കും ഇതുണ്ട്. ഈ ഒരു ബ്ലാക്കിലും ഉണ്ട്, നേവി ബ്ലൂവിലും ഉണ്ട് കേട്ടോ.
ഇവിടെ ഇവിടെ.
അടിപൊളി മാക്സിയാണ് ഇത്, കണ്ടില്ലേ? ഇനി ഇതിന് നേവി ബ്ലൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അതില്ല, അതില്ല. വേറെ വേറെ.
ഷോളുടെ പ്രിന്റ് നോക്കിക്കേ, ഇതാണ് ഷോളുടെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്.
ഇല്ല, അതില്ല, ഇതില്ല.
സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഇതെടുത്തിട്ട് വാ.
ഇട്ടിരിക്കുന്നത് എക്സൽ അല്ല, ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് എന്ന് പറയുന്ന സൈസ്, ഫ്രീ സൈസ് എന്ന് പറയുന്ന മാക്സിയാണ്. 44 ചെസ്റ്റ് വിഡ്ത്ത്, 56 ലെങ്ത്തിൻ്റെയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. എനിക്കിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കതാ ഈ ഒരു ലെവൽ കറക്റ്റ് നിൽക്കും. പിന്നെ എനിക്കിത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ഒരു സൈസ് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമുക്കിതിന് നേവി ബ്ലൂ കാണാം. വായോ, നേവി ബ്ലൂ ആണ് കേട്ടോ ഗൈസ്.
അടിപൊളി ഭംഗിയുള്ള മാക്സിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ചെറിയൊരു ഹെവി റയോൺ ടച്ച് ഉണ്ടായതുകൊണ്ട് ഇതിന് നമുക്ക് 600 രൂപയാണ് ലാർജിനും എക്സലിനും റേറ്റ് വരുന്നത് കേട്ടോ. 600 രൂപയാണ് റേറ്റ് വരുന്നത്. കുറേ പൊള്ളി ഡിസൈനുള്ള ഷോൾ മാക്സിയാണ് കേട്ടോ.
നോ, മതി, വാ.
അപ്പോൾ ഇതാ പുതിയ വേറെ ഷോൾ മാക്സി ഞാൻ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, ഇത് കരിനീലയാണ് കേട്ടോ, കട്ട നീലയിലാണ്. നമുക്ക് കുറേ മുമ്പ് ഇങ്ങനത്തെ ഒരു മാക്സി കിട്ടിയിരുന്നു കേട്ടോ. ഇത് സൈസ് ലാർജിലേ വന്നിട്ടുള്ളൂ. അതായത് 44 ചെസ്റ്റ് വിടുത്ത് 56 ലെങ്ത്തിൽ ഇത് വന്നിട്ട് നല്ല സോഫ്റ്റ് റയോൺ കേട്ടോ. അതായത് നല്ല കനം കറഞ്ഞ റയോൺ ആണ്. ഇതാണ് ഇതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ വരുന്നത്. വാഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെറിയ രീതിയിലൊരു ചുരുക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. റയോൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞ. മാക്സി റേറ്റ് വന്നിട്ട് 580 രൂപ കേട്ടോ. കൊറിയർ ചാർജ് അടക്കം 630 രൂപയാണ് നിങ്ങൾ ഈ ഒരു ഷോൾ മാക്സിക്ക് ഇടേണ്ടത്. ഇത് നോക്കിക്കാൻ മുത്തുമണികളെ, അടിപൊളി ഷോൾ മാക്സിയാണ്. മാക്സിയും ഷോളും കൂടി നിങ്ങൾക്ക് കിട്ടും ഈ ഒരു റേറ്റിന്. പിന്നെ കൊറിയർ ചാർജ് 60 രൂപ. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, അത് നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളിപ്പോൾ ഒരു കടയിൽ വരികയാണെങ്കിലും ആ ഒരു എക്സ്പെൻസിനൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഈ ഷോളിൻ്റെ കാര്യം, നിങ്ങൾക്ക് മാക്സി അല്ലേ, മാക്സി എല്ലാ ഡ്രസ്സിനും ഈ ഷോൾ യൂസ് ചെയ്യാം കേട്ടോ. അതാണ് ഈ റയോൺ ഷോൾ മാക്സിൻ്റെ പ്രത്യേകത തന്നെ. അതാണ് ഈ ഒരു മാക്സിക്കല്ല നമുക്ക് ഡ്രസ്സിനും ഇത് യൂസ് ചെയ്യാം. ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്.
അത് പോകുമ്പോ ലേശം വെള്ളം കൊണ്ടുവരാനില്ലേ നിങ്ങൾക്ക് അയച്ചുമ്പോ അവിടുന്ന്?
കുറേ മുമ്പ് നമുക്ക് ഇങ്ങനത്തെ ഒരു മോഡൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ 4 കളേഴ്സിലായിട്ട് കേട്ടോ.
അതിന്റെ മുട്ടായില്ലേ?
ഓക്കെ, വിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രിന്റ് കാണില്ല, പക്ഷെ ഫുൾ കാണാൻ വേണ്ടിയിട്ടൊന്ന് വിട്ട് വെക്കും വേണം.
അതിന്റെ മുട്ടായില്ലേ?
ഏകദേശം കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ.
കാട്ടി ഇന്റെ ഉണ്ണി ഇന്റെ അടുത്ത് ഉണ്ണിക്ക് കൊടുക്കാന്, പിന്നെന്താ കഴിക്കാന്?
അപ്പോൾ ഇത്രയും ഷോൾ മാക്സിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. റേറ്റും സൈസൊക്കെ പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, അത് നോക്കുക. അതിന് വേറെ സൈസ് ഉണ്ടോ ചോദിച്ച് വരുന്നത് മാറ്റി വെക്കാൻ പറയുകയും ചെയ്യരുത് കേട്ടോ. ഒരിക്കലും മാറ്റി വെക്കാൻ പറയരുത്, മാറ്റി വെക്കില്ല.
എന്താ കാട്ടി?
ഷോളിന്റെ പ്രിന്റ് കാണുന്നുണ്ടല്ലോ, ഇതാണ് ഷോളിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് ക്ലോത്ത് വരുന്ന മാക്സിയാണ്. ഓക്കെ,
തട്ടെ വലിച്ചല നേരത്തതുപോലെ ലോക്കാക്കല.
പറഞ്ഞ സൈസ് പറഞ്ഞ വില എല്ലാം ശ്രദ്ധിക്കുക. ഇതോടുകൂടി അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന.
മുത്തുമണീസ്, ഇവിടെ വന്ന് വീഡിയോ വൈൻഡപ്പ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മൾ വൈൻഡപ്പ് സലാമും പറഞ്ഞതൊന്നും അതിലില്ല. അസ്സലാമു അലൈക്കും എന്നറിയാതെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാത്ത രീതിയിൽ എനിക്കെന്തോ പോലെ. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ ചേർത്ത് വെച്ചിട്ട് സംസാരിക്കാം, സലാം പറയാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ കണ്ട ഈ വോയിസിലൂടെ കണ്ട മാക്സുകളും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. വിശദമായിട്ട് ഞാൻ ഇട്ടിട്ട് എടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ബാലൻസ് ഉണ്ടെങ്കിൽ ഇത് എക്സലും ലാർജും സ്റ്റോക്ക് ഉണ്ട്. 580, 590, അതായത് എക്സൽ 590, ലാർജിന് 580 കേട്ടോ.
അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള ലാർജിൻ്റെ മാക്സിയാണ്. ഏതായാലും ഇതിൻ്റെ കൂടെ ഫോട്ടോ ആയിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ലാർജാണ് മാക്സി. റേറ്റ് വന്നിട്ട് 580 രൂപയാണ്. കൊറിയർ ചാർജ് 60 രൂപയാണ് കേട്ടോ. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്, കാരണം ഓൾറെഡി നമ്മളെ കയ്യിലുണ്ടായിരുന്നവ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒക്കെ ഒരു പീസ് രണ്ട് പീസ്, ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ ഉള്ളൂ എന്നാണ് തോന്നുന്നത്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ മതി. ഇതോടുകൂടി ലാർജ് 56 ലെങ്ത്ത് 44 ചെസ്റ്റ് വിഡ്ത്തിന്റെ ഇത്രയും കളക്ഷൻസ് ആദ്യത്തെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി ഇവിടെ മുതൽ കാണുന്ന എക്സൽ ആണ് കേട്ടോ. 48 ചെസ്റ്റ് വിഡ്ത്ത് 60 ലെങ്ത്ത്. ഇതും ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള ഷോൾ മാക്സികൾ കാണിച്ചു തരാണ്. ഇതും കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, ഹാൻഡ് ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ചെസ്റ്റ് വിഡ്ത്തും നീളവും 48 ചെസ്റ്റ് വിഡ്ത്ത് 60 ലെങ്ത്താണ് എക്സലിന് വരിക. റേറ്റ് വന്നിട്ട് 590ആണ്. കൊറിയർ ചാർജ് 60 രൂപയാണ് കേട്ടോ. എല്ലാം ഒരു പീസ് രണ്ട് പീസ് ഇത്രയൊക്കെ തന്നെ ഇതുള്ളൂ. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണ് ചെക്ക് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പിന്നെ മുത്തുമണികളെ, ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് നോക്കിക്കാ. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും, ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റിയ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ലിങ്ക് ഞാൻ അവിടേക്കാണ് ഷെയർ ചെയ്യാം. പിന്നെ പറ്റുമെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, റയോൺ മാക്സിക്ക് തന്നെ ഷോപ്പുകളിൽ, അതും കമ്പനി മാക്സിയാണ് ഈ കാണിക്കുന്നതെല്ലാം. ഫുൾ ഓവർലോക്ക് വരുന്ന ധനലക്ഷ്മി കമ്പനി മാക്സിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അത് ഷോളോട് കൂടിയതാണ് ഈ റേറ്റിൽ പറയുന്നത്. അപ്പോൾ ഒരു അഫോർഡബിൾ റേറ്റ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ മൈൻഡ് പെട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.